പ്രണയിച്ച് വിവാഹിതരാകുന്ന വ്യക്തികളുണ്ട്, അറേഞ്ച്ഡ് മാരേജ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. എന്നാൽ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പൊരുത്തപ്പെടാനാകാതെ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണെന്ന് മനസ്സിലാക്കിയ ശേഷം പിരിഞ്ഞു പോകുന്ന വ്യക്തികളുണ്ട്. ഇങ്ങനെ പിരിഞ്ഞു പോയതിനു ശേഷം ഇവർക്ക് അൺഎക്സ്പെക്റ്റഡായി എപ്പോഴെങ്കിലും ഇവർ പരസ്പരം കാണുകയോ ഓൺലൈനിൽ ഒരു ചാറ്റിങ്ങിൽ ഏർപ്പെടുകയോ ചെയ്താൽ തൻ്റെ ലൈഫ് പാർട്ട്ണറെ പറ്റി ഓർമ്മ വരികയും വീണ്ടും ഒന്നിക്കാൻ തോന്നുന്ന ചില സാഹചര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്ക് അങ്ങനെ തോന്നുന്നത് എന്നുള്ളതാണ്. അതായത് തൻ്റെ ലൈഫ് പാർട്ട്ണറെ ഒന്നുകൂടി കാണാനും അവരുമായിട്ട് സംസാരിക്കാനും ഒന്നിച്ചുകൂടി ജീവിച്ചാലോ എന്നും തോന്നുന്ന ചില ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് എന്നുള്ളതാണ്. അതായത് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാലോ എന്ന് തോന്നുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? പാസ്റ്റിൽ ഇവരുടെ ജീവിത കാലഘട്ടത്തിലുള്ള മധുരതരമായിട്ടുള്ള ഓർമ്മകൾ, അതുപോലെ തന്നെ ഒരുപാട് സന്തോഷകരമായിട്ടുള്ള മൂമെൻറ്റ്സ്, ഇതെല്ലാം ചിലതെങ്കിലും ഒരു ഇമോഷണൽ ഫീലിങ്സായി ഇവരുടെ മനസ്സിൽ ഉണ്ടായിരിക്കും. അത് അണഞ്ഞു പോയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ അണഞ്ഞു പോകാത്ത ദീപ്തമായിട്ടുള്ള ഓർമ്മകൾ മനസ്സിൽ ഹൈഡ് ചെയ്ത് കിടപ്പുണ്ടാകും. അപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവരെ വീണ്ടും കണ്ടുമുട്ടുന്നത്, ഒരു പ്രാവശ്യമെങ്കിലും സംസാരിക്കുന്നത്. അപ്പോൾ വീണ്ടും ആ ഓർമ്മകൾ ഒരുപാട് വർദ്ധിക്കുകയും വീണ്ടും തൻ്റെ പാർട്ട്ണറെ കാണാനായിട്ട് തോന്നുകയും ജീവിതത്തിലേക്ക് വീണ്ടും ഒന്നിച്ചാലോ എന്ന് തോന്നുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഈ മങ്ങാതെ മറയാതെ കിടക്കുന്ന ഓർമ്മകൾ ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഒന്നിച്ചാലോ എന്ന് തോന്നുന്നത് എന്നുള്ളതാണ്. അതേസമയം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഡൈവോഴ്സ് ആകണ്ടായിരുന്നു, പരസ്പരം ക്ഷമിച്ചാൽ മതിയായിരുന്നു, എന്തു നല്ല റിലേഷൻഷിപ്പായിരുന്നു, ഇങ്ങനെ ചെയ്തതേ മണ്ടത്തരമായി പോയി എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. വീണ്ടും അങ്ങനെ ചിന്തിക്കുന്നതോടൊപ്പം തന്നെ ടോക്സിക് ആയിട്ടുള്ള അനുഭവങ്ങളും കയറി വരും. രണ്ടുപേർ ഒന്നിച്ചുണ്ടായിരുന്ന സമയത്തുണ്ടായ ടോക്സിക് ആയിട്ടുള്ള അനുഭവങ്ങളും കയറി വരും. തമ്മിൽ വഴക്കടിച്ചതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞതുമായ ചിന്തകളും കയറി വരും. പക്ഷേ ഈ രണ്ട് ചിന്തകൾ കയറി വരുന്നതോടൊപ്പം തന്നെ അവർ പ്രാധാന്യം കൊടുക്കുന്നത് മധുരതരമായ ചിന്തയ്ക്കായിരിക്കും, നല്ല ചിന്തകൾക്കായിരിക്കും അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ വീണ്ടും ഈ റിലേഷൻഷിപ്പിലേക്ക് തന്നെ തിരിച്ചു വന്നാലോ, അതാണ് ബെറ്റർ എന്ന് ചിന്തിക്കും. കാരണം ഇത്രയൊക്കെയായി, ഇനിയിപ്പോൾ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ഈ റിലേഷൻഷിപ്പിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ് നല്ലത് എന്നുള്ളൊരു ചിന്തയും ഇവർക്ക്. നമ്മൾ ചെയ്യേണ്ട കാര്യം ശാന്തമായൊരു അന്തരീക്ഷത്തിൽ നിന്ന് ആ റിലേഷൻഷിപ്പിനെ പറ്റി വീണ്ടും ചിന്തിക്കുകയും ആ ഫീലിങ്സ് നമ്മളുടെ ഉള്ളിൽ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്തുമാത്രം പെയിനാണ് തനിക്ക് ആ റിലേഷൻഷിപ്പ് നൽകിയതെന്നും അത് തന്നെ വേദനിപ്പിച്ചതുപോലെ തന്നെ തൻ്റെ സറൗണ്ടിങ്സിൽ നിൽക്കുന്നവരെയും വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരുപാട് സ്ട്രഗിളിംഗ് പോയിന്റിലൂടെ താൻ കടന്നു പോയിട്ടുണ്ട് എന്നുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരേണ്ടതാണ്. ഇനി ഈ റിലേഷൻഷിപ്പിലേക്ക് ചെന്നാലും നല്ലതായ കാര്യങ്ങളൊന്നും തനിക്ക് കിട്ടില്ല എന്നുള്ളതും വീണ്ടും പഴയ സ്റ്റേജ് ആവർത്തിക്കുകയാണ് എന്നുള്ള ധാരണയും മനസ്സിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ചിന്തകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതായത് ഫേക്കായ ചിന്തകളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അതോടൊപ്പം തൻ്റെ സെൽഫ് വർത്ത്, സെൽഫ് വാല്യൂ മറ്റുള്ളവർക്ക് മുൻപിൽ വീണ്ടും അടിയറ വെക്കേണ്ട കാര്യമില്ല എന്നും തനിക്കൊരു സെൽഫ് വർത്ത് ഉണ്ട് എന്നും കോമൺ ആയിട്ട് ചിന്തിച്ചാൽ തന്നെ ഈ ചിന്തകളെ, ഈ മനസ്സിൽ നിന്നും റിഫ്ലക്റ്റ് ആയിട്ട് വരുന്ന ഈ മധുരതരമായ പഴയ ഓർമ്മകളുടെ ആ ചിന്തകളെ, ആ റിഫ്ലക്ഷനെ നിയന്ത്രിക്കാൻ നമുക്ക് തന്നെ കഴിയുന്നതാണ്.